പ്രേക്ഷകർക്ക് Vishnu creation യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് 4 സെപ്റ്റംബർ. ഇന്നും വരാൻ പോണ ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വാർത്തകളാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ആദ്യത്തെ അറിയിപ്പ്, ഇനി വരാൻ പോണ 2 ദിവസങ്ങളിലായി തന്നെ കേരളത്തിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. ശക്തമായ മഴ ആയതിനാൽ തന്നെ കേരളം, കർണാടക, ലക്ഷദ്വീപ് മത്സ്യബന്ധനത്തിന് വിലക്ക് വരുത്തിയിട്ടുണ്ട്. കൂടാതെ തന്നെ 3 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട്, 3 ജില്ലകളിൽ യെല്ലോ അലേർട്ടുമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലാണ് യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിരിക്കുന്നത്. തെക്കൻ കേരളത്തിലാണ് ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളത്. 40 കിലോമീറ്റർ വേഗത്തിൽ മഴയ്ക്ക് അല്ല കാറ്റ് വീശാനും സാധ്യതയുണ്ട്. അടുത്ത അറിയിപ്പ്, മിൽമ പാലിന് ലിറ്ററിന് 4 മുതൽ 5-6 രൂപ വരെ വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. സെപ്റ്റംബർ 15-ന് ചേരുന്ന ഫെഡറൽ യോഗത്തിലായിരിക്കും അതിൻ്റെ അവസാനത്തെ തീരുമാനമെടുക്കുക. അവിടെ വെച്ച് അവർ തീരുമാനിക്കും എത്ര രൂപ കുറയ്ക്കണം, എത്ര രൂപ കൂട്ടാനും സാധ്യതയുണ്ട്. അപ്പോൾ അവിടെ വെച്ചായിരിക്കും നമുക്ക് അവസാനമായ അന്തിമ തീരുമാനത്തിലേക്ക് എത്തുക. നിർമ്മാണ ചെലവ് കൂടുന്നതിനാലാണ് ഇതിൻ്റെ വിൽപ്പനയ്ക്ക് വില കൂട്ടിയത്. അതുകൊണ്ട് സർക്കാരിനെ അവർ നേരത്തെ അറിയിച്ചിരുന്നു ആ നിർമ്മാണ ചെലവ് കൂടുതലാണെന്ന്. അതുകൊണ്ടൊക്കെയാണ് ഇപ്പം അതിൻ്റെ വില കൂട്ടി കൂട്ടി കൊണ്ടുപോകുന്നത്. മിൽമ അവസാനമായിട്ട് തന്നെ പാലിൻ്റെ വിൽപ്പന കൂട്ടുന്നത് 2022 ഡിസംബറിലാണ്. ഇതിന് 3 വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ ആദ്യമായിട്ടാണ് ഇപ്പോൾ മിൽമ ഇപ്പോൾ പാലിൻ്റെ വില കൂട്ടിയിരിക്കുന്നത്. ഇപ്പം നമുക്ക് സെപ്റ്റംബർ 15 ശേഷം അടയ്ക്കും എത്ര രൂപ കൂടിയെന്ന് അറിയാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അടുത്ത അറിയിപ്പ് സപ്ലൈകോയിൽ. ഇപ്പോൾ ഇന്ന് ഉത്രാട ദിനം ആയതിനാൽ തന്നെ ഇപ്പോൾ എല്ലാ സാധനങ്ങൾക്കും 10 തൊട്ട് 20 വരെ ഓഫറുകൾ നൽകിയിട്ടുണ്ട്. കൂടാതെ തന്നെ 1600 2000 രൂപയ്ക്ക് അവിടുന്ന് സാധനങ്ങൾ മേടിക്കുകയാണെങ്കിൽ വെളിച്ചെണ്ണയ്ക്ക് 50 തൊട്ട് 100 രൂപ വരെ കുറച്ച് വെളിച്ചെണ്ണ തരുമെന്ന് അവരുടെ ഭാഗത്തുനിന്ന് പറയുമ്പോഴുണ്ട്. 1 ലിറ്റർ വെളിച്ചെണ്ണയായിരിക്കും നമുക്ക് 50 തൊട്ട് 100 രൂപ വിലക്കുറവിൽ നമുക്ക് ലഭിക്കുക. 1 ലിറ്ററിന് 389, 339, 300 രൂപയ്ക്കൊക്കെ വിൽക്കാൻ അവർ നൽകുന്നതായിരിക്കും 1600 2000 രൂപയ്ക്ക് സാധനങ്ങൾ സപ്ലൈകോയിൽ നിന്ന് മേടിക്കുകയാണെങ്കിൽ. ഇന്നും കൂടി മാത്രമായിരിക്കും ഈ ആനുകൂല്യങ്ങൾ നമുക്ക് ലഭിക്കുക. അപ്പോൾ എല്ലാവരും മറക്കാതെ തന്നെ പോയി ഇത് മേടിക്കുക. അടുത്ത അറിയിപ്പ്, kshema pension mustering തീയതി. kshema pension Mustering തീയതി ഓഗസ്റ്റ് 25 വരെയായിരുന്നു. എന്നാൽ ഇനി കുറേ ആൾക്കാർ ചെയ്യാനുള്ളതിനാൽ അത് സെപ്റ്റംബർ 10 വരെ നീട്ടിയിട്ടുണ്ട്. അപ്പോൾ ചെയ്യാത്തവർ മറക്കാതെ തന്നെ എല്ലാവരും പോയി ചെയ്യുക. പിന്നെ എന്നത്തെയും പോലെ തന്നെ ഈ ഓണം പ്രമാണിച്ച് വേഗം തന്നെ ഒന്നും പെൻഷൻ ലഭിക്കുന്നതല്ല. ഈ സെപ്റ്റംബർ മാസം അവസാനത്തോടെ തന്നെ എനിക്ക് 1600 kshema pension നമുക്ക് ലഭിക്കുക.
അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോ പറയുന്നത്. കൂടാതെ തന്നെ നിങ്ങൾക്ക് പാൽ മേടിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങളോട് ടാഗ് ചെയ്തൊക്കെ എല്ലാവരും മേടിക്കുക. എന്നാൽ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.